Hello guys, welcome back. അപ്പോൾ ഇന്നേ ഒരു ഈവനിങ് വ്ളോഗാണേ. ഞാനിന്ന് കല്ലറ പോകുന്നുണ്ട് കേട്ടോ. കല്ലറ പോകുന്ന കാര്യം ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഞാൻ പോകുന്ന വഴിയിൽ ഞങ്ങൾ കുളത്തിൽ മുങ്ങിയാണ് പോകുന്നത്. അതുകൊണ്ട് സ്കൂട്ടി ഞാൻ മുകളിൽ വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഇപ്പം നടന്ന് വേണം പോകാൻ. അപ്പോൾ നടന്ന് പോകുന്ന വഴി അമ്മയും മക്കളും കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പോകാൻ പേടിയായപ്പോൾ കാശി വന്നിട്ട് അവരെ പറഞ്ഞ് ഓട്ടിച്ച് വിട്ടിട്ടാണ് ഞാൻ തിരിച്ച് പോയത്. എനിക്ക് പേടിയാണ്. എന്നിട്ട് ഞാൻ കല്ലറയെത്തി അമ്മേനെയും കൊണ്ട് താജ്മഹൽ ജ്വല്ലറിയിലാണ് പോയത്. അപ്പോൾ എനിക്കൊരു റിങ് വേഗം വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അമ്മ കുറച്ച് നേരം AC-യിൽ ഇരുന്നതുകൊണ്ടായിരിക്കും അമ്മയ്ക്കൊരു തലചുറ്റലൊക്കെ വന്ന് അങ്ങനെ അവിടെയുള്ളൊരു നാഷണൽ ലാബിൽ കയറിയിട്ട് BP നോക്കാൻ പോയി. അത് നന്നായെന്ന് വേണം പറയാൻ. അമ്മയ്ക്ക് BP നോർമലായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ പോയി എനിക്ക് എൻ്റെ വെയിറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ തകർന്നു ഗെയ്സ്. ജിസേൽ പറയും പോലെ തകർന്ന് എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി ഗെയ്സ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 4 കിലോയാണ് ഞാൻ എക്സ്ട്രാ കൂടിയത്. ഹോസ്പിറ്റലിൽ കിടന്ന് ഫുഡ് കഴിച്ചതിൻ്റെതാണ്. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ ഞാനും അമ്മയും കൂടി പോയി ഒരു ഷവർമയൊക്കെ വാങ്ങി കഴിച്ച് ഇന്നത്തെ ഡേ അങ്ങ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.